ഇത് തെങ്ങിൻ്റെ കൊല വരട്ടിയത് ഉണ്ടാക്കാൻ പോകട്ടെ ഞാൻ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ കാണണം കേട്ടോ. ഇത് തേങ്ങാപ്പാലിലാണ് കേട്ടോ ഈ സാധനം. അരിയും പൂക്കുലയും കൂടി അരച്ച് വെള്ളം വറ്റിച്ച് വരട്ടി ഇങ്ങനെ എടുക്കണം നെയ്യ് ഒഴിച്ചിട്ട്. നല്ല ടേസ്റ്റാണ് ഇതിന്. വെളിച്ചെണ്ണയും നെയ്യും കൂടി തെളിയും. അതായത് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാലിൻ്റെ വെളിച്ചെണ്ണ തെളിയും ലാസ്റ്റ്. അലുവ മുറിച്ചെടുക്കണ പോലെ മുറിച്ചെടുത്ത് കഴിക്കാം കേട്ടോ.